വേലൂർ മണിമലർക്കാവ് കുതിരവേലയ്ക്കായുള്ള കുതിരകളുടെ നിർമ്മാണം ആരംഭിച്ചു.
കുതിരവേലയ്ക്ക് എഴുന്നള്ളിക്കുന്ന ദേശ പട്ടുകുതിരകളുടെ നിർമ്മാണം അതാത് ദേശക്കുതിരപ്പുരകളിലോ എഴുന്നള്ളിപ്പ് സ്ഥലങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ആണ് നടക്കുന്നത്. കുതിരകളുടെ ഭാഗങ്ങൾ ചേർത്ത് ഘടിപ്പിക്കുകയും പട്ട് തുന്നുകയുമാണ് പ്രധാന ജോലികൾ. പ്രദേശത്തെ തച്ചന്മാരാണ് നിർമ്മാണ ചുമതലക്കാർ. അവർ കുതിരയേറ്റുന്ന നീണ്ട തണ്ടുകളിൽ കുതിരയെ ഉറപ്പിക്കുകയും കേടുപാടുകൾ തീർക്കുകയും ചെയ്യുന്നു. കുതിരയ്ക്ക് പട്ട് ചുറ്റുന്നതിന് അവകാശക്കാർ അതാത് ദേശത്തെ പെരുവണ്ണാന്മാരാണ്. അവർ കൃത്യതയോടെ പട്ടുചുറ്റി കുതിരയെ അഴകുള്ളതാക്കുന്നു. വേലൂർ ദേശം, വെങ്ങിലശ്ശേരി ക്ഷേത്രകുതിര തുടങ്ങിയ തിരിക്കുതിരകളുടെ നിർമ്മാണം വിഷമമേറിയതാണ്. മൂന്ന് ദിവസത്തെ അധ്വാനം കൊണ്ടാണ് ഈ കുതിരകളുടെ നിർമ്മാണം പൂർത്തിയാവുക. മൂന്ന് തണ്ടുകളിൽ പലക നിരത്തി അതിൽ അച്ചുതണ്ട് ഘടിപ്പിച്ച് തിരിയുവാനുള്ള ചക്രങ്ങൾ സ്ഥാപിക്കുന്നതും ഗോപുരങ്ങളും പാവകളും മറ്റ് ചമയങ്ങളും ഭംഗിയായി ഉറപ്പിക്കേണ്ടതുമുണ്ട്. വേലദിവസം തച്ചന്മാർ ചെയ്യുന്ന കുതിരപൂജയ്ക്ക് ശേഷം തല കൊളുത്തുന്നതോടെ കുതിരയെ ആർപ്പുവിളികളോടെ എഴുന്നള്ളിക്കും. C C T V news, Velur.